വിവാദങ്ങൾക്കൊടുവിൽ പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിന് മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം നിർവഹിക്കും. മൂന്ന് സെഷനുകളിലായി നടക്കുന്ന ചർച്ചയിൽ sabarimala മാസ്റ്റർ പ്ലാ- മാസ്റ്റർ പ്ലാനാണ് പ്രധാന ചർച്ച.
പതിനഞ്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. സംസ്ഥാന മന്ത്രിമാർ, സാംസ്കാരിക പ്രവർത്തകർ ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ് പ്രതിനിധികൾ സംഗമത്തിന്റെ ഭാഗമാകും. പമ്പയിൽ നിന്ന് പ്രധാന പന്തലിൽ നിന്ന് ടി വി പ്രസാദും റഹീസ് റഷീദും ചേരുന്നു. നിലയ്ക്കലിൽ അഖിൽ കെയുമുണ്ട്. ആദ്യം ടി വി പ്രസാദിലേക്കാണ്. പ്രസാദ്, അങ്ങനെ വിവാദങ്ങൾക്കൊടുവിൽ കോടതി വരെ കയറിയ ഒരു രാഷ്ട്രീയ വിഷയമായി മാറി സംസ്ഥാനത്ത് ഉടനീളം ചർച്ചയായി മാറിയ ആഗോള അയ്യപ്പ സംഗമം ഇന്ന് തുടങ്ങുകയാണ്. എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. എപ്പോൾ തുടങ്ങും, ആരൊക്കെ ഇതിൽ പ്രതിനിധികളാകും, ആരൊക്കെ പങ്കെടുക്കും, ഉറ്റുനോക്കുന്നു.
ഗുഡ് മോർണിംഗ് റോഷ്നി ശ്രുതി. പറഞ്ഞതുപോലെ ആഗോള അയ്യപ്പ സംഗമത്തിന് ഇനിയിപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒമ്പതരയോടുകൂടിയാണ് മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുക. പടുകൂറ്റൻ സ്റ്റേജാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ ഇവിടെ അവസാന വട്ട സൗണ്ട് ടെസ്റ്റിംഗ് ഒക്കെ ഇവിടെ നടക്കുകയാണ്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം മന്ത്രി വി എൻ വാസവൻ, അതുപോലെ തന്നെ ക്ഷണിക്കപ്പെട്ട മറ്റ് പ്രധാനപ്പെട്ട അതിഥികൾ എല്ലാം വേദിയിലുണ്ടാകും. എസ് എൻ ഡി പി യോഗം general secretary Vellappally Natesan, N S എസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംഗീത് കുമാർ അടക്കമുള്ളവർ ഈ വേദിയിലേക്ക് എത്തും. അതോടൊപ്പം തന്നെ പ്രത്യേകം ക്ഷണിച്ചിട്ടുള്ള മൂവായിരത്തി അഞ്ഞൂറ് പേരാണ് ഇന്നിപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുക. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലാണ് പരിപാടിയെങ്കിൽ പോലും അതിൻ്റെ അതിൻ്റെ പൂർണ്ണ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന സർക്കാരും ഒപ്പം സി പി ഐ എമ്മുമാണ്. ആ സർക്കാരിനെ സംബന്ധിച്ച് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്ന യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനുണ്ടായ പരിക്ക്, ആ പരിക്ക് ഭേദമാക്കുക രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്തിലെ ഈ ആഗോള സംഘ അയ്യപ്പ സംഗമത്തിലൂടെ അത് ഭേദമാക്കാൻ കഴിയും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തുമ്പോഴും യു ഡി എഫും BJP പല്ലും ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടത് പ്രധാന വേദിയാണെങ്കിൽ ഇങ്ങോട്ടേക്ക് പോയാൽ ഇവിടെയാണ് സദസ്സ്. നല്ല വിശാലമായ സദസ്സാണ്. ആ മൂവായിരത്തി അഞ്ഞൂറ് ആളുകളെ ഉൾക്കൊള്ളാൻ പാകത്തിലുള്ള സദസ്സിലേക്ക് ഇപ്പോൾ തന്നെ പ്രതിനിധികൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകം ക്ഷണിച്ചിട്ടുള്ളവരാണ് എല്ലാവരും വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആ തമിഴ്നാട്ടിൽ നിന്നടക്കം മറ്റ് അയൽ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇതിൽ പങ്കെടുക്കണം എന്ന് തീരുമാനിച്ചത്?
ആഗോള അയ്യപ്പ സംഗമം ശരിക്കും sabarimala യുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് ജനങ്ങൾ അതിനു വേണ്ടി തന്നെയാണ് പങ്കെടുക്കുന്നതും. കാരണം അത് മതേതരവും ഇല്ലെങ്കിൽ എല്ലാ രീതിയിലും അയ്യപ്പ ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ട് sabarimala യെ സംബന്ധിച്ചിട്ട് ആഗോള വ്യാപകമായിട്ട് നല്ലൊരു മതസൗഹാർദ്ദവും അതുപോലെ തന്നെ എല്ലാ രീതിയിലും നല്ലത് വരിക എന്നുള്ളത് തന്നെയാണ്.
പക്ഷേ സംഘപരിവാരങ്ങൾ പറയുന്നത് ഇത് തട്ടിപ്പാണ് എന്നുള്ളതാണ്.
സംഘപരിവാറിന് പലതും പറയാമല്ലോ. ഇവിടെ സംഘപരിവാർ തന്നെയായിരുന്നല്ലോ sabarimala വിഷയം കൊണ്ടുവന്നത്. sabarimala യിൽ സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്ത സംഘപരിവാറല്ലേ? അതിൽ നിന്ന് അവർ ഇതുവരെയെങ്കിലും പിരി പിന്മാറിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അവരതിനകത്ത് അപ്പീൽ പോലും കൊടുക്കാൻ തയ്യാറില്ല. ഇന്നും പറയുന്നത് ഡൽഹിയിൽ ഒരു ഇതും കേരളത്തിൽ വേറൊരു ഇതാണല്ലോ പറയുന്നത്. അല്ലാതെ ഇത് നടപ്പിലാക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതിയിൽ എന്താ അവർ ആവശ്യപ്പെടാത്തത്? ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ ഇതുവരെയും. അത് ചെയ്യുന്നുമില്ലല്ലോ അവർ.
പൂർണ്ണ പിന്തുണ തന്നെയാണ് അല്ലേ?
അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പരിപൂർണ്ണ പിന്തുണ sabarimala യ്ക്കും അതുപോലെ തന്നെ അയ്യപ്പ സംഗമത്തിനും പൂർണ്ണമായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്.
റോഷ്നി, ഇവരെ പോലെ ക്ഷണിച്ചിട്ട് എത്തിയ നിരവധി പേർ ഇപ്പോൾ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു. അതായത് മൂന്ന് മണിക്കൂർ മുമ്പ് തന്നെ എല്ലാവരും അവരുടേതായ ഇരിപ്പിടം ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ, വിദേശങ്ങളിൽ നിന്നുള്ളവർ, നമ്മൾ നേരത്തെ കണ്ടതുപോലെ പ്രത്യേകം ക്ഷണിച്ചിട്ട് എല്ലാവരെയും കൊണ്ടുവരാനുള്ള മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് നിരവധി പേർ ഇതിൻ്റെ ഭാഗമായി ഇവിടെ എത്തി എന്നാണ് എത്തും എന്നാണ് ആ ദേവസ്വം ബോർഡ് കരുതുന്നത്. ഒപ്പം സർക്കാരിൻ്റെ പൂർണ്ണ പിന്തുണയും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. വിശാലമായ പന്തലാണ്, ഇതിൻ്റെ അപ്പുറം വിശാലമായ മറ്റൊരു ഭക്ഷണ പന്തലുണ്ട്. എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ അവസാന ഘട്ടം പുരോഗമിക്കുന്നു. പന്തലിൻ്റെ ജോലികളും മറ്റ് അനുബന്ധ കാര്യങ്ങളും എല്ലാം തീർന്നു കഴിഞ്ഞു. മുഖ്യമന്ത്രി ഇന്നലെ രാത്രി തന്നെ ഇവിടെ എത്തി, മറ്റ് മന്ത്രിമാരും എല്ലാവരും ഇവിടെ എത്തി. ഇനിയിപ്പോൾ ആ പ്രതിനിധികൾ ക്ഷണിക്കപ്പെട്ട് ഇവിടെ എത്തിയവർ ഇവിടേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഒരുപാട് വിവാദങ്ങൾക്കും ഒരുപാട് വിമർശനങ്ങൾക്കും ഒരുപാട് ആരോപണങ്ങൾക്കും എല്ലാം പിന്നാലെ, ഒരുപാട് കോടതി നടപടികൾക്കും എല്ലാം പിന്നാലെ agola ayyappa sangamam ഇനി ആ തുടങ്ങാൻ ആ മൂന്ന് മണിക്കൂർ മാത്രം ബാക്കി.
ഓക്കെ, ടി വി പ്രസാദ് തുടരുക. റഹീസ് റഷീദ് കൂടിയുണ്ട്. Rahees Rasheed, good morning. എന്തായാലും വിവാദങ്ങൾ തുടക്കം മുതലേ ഇതിൻ്റെ ഒരു വിവാദങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അതിൽ പ്രധാനമായിട്ട് നമുക്കറിയാം ആരൊക്കെ പങ്കെടുക്കും ആരൊക്കെ പങ്കെടുപ്പിക്കണം എന്ന കാര്യത്തിലുള്ള ചർച്ചകളായിരുന്നു തുടക്കം മുതൽ ഉണ്ടായിരുന്നത്. ഈ അവസാന നിമിഷത്തിലും ആ ചർച്ചകളിലൊക്കെ വിവാദങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിൽ ബഹിഷ്കരണം അടക്കമുള്ള കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിലിപ്പോൾ തമിഴ്നാട് സർക്കാരിന്റെ പ്രതിനിധികൾ മാത്രമാണ് പങ്കെടുക്കുക, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുക്കില്ല എന്നുകൂടി അറിയിച്ചിട്ടുണ്ടല്ലേ?
ആശ്രുതി, ഗുഡ് മോർണിംഗ്. ഇതിൽ ആരൊക്കെ പങ്കെടുക്കും പങ്കെടുക്കില്ല എന്ന ചർച്ച ഈ പരിപാടി തുടങ്ങിയ ഇതിനെക്കുറിച്ച് അനൗൺസ് ചെയ്ത സമയത്ത് തന്നെ തുടങ്ങിയതാണ്. അതിൽ ആരൊക്കെ പങ്കെടുക്കും എന്നതിൽ ഒരു വ്യക്തത ഇതിനകം തന്നെ വന്നിട്ടുമുണ്ട്. ഒരു പരിപാടിയുടെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് എട്ട് മുപ്പതിന് ഭജന ആരംഭിക്കും. നമ്മൾ ഈ നിൽക്കുന്ന പ്രധാന വേദിയായ നേരത്തെ ടി വി പ്രസാദ് നിന്ന വേദിയുടെ പുറത്താണ് ഇതുള്ള തത്വമസി അത് നീയാകുന്നു എന്ന് ആദ്യം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനകത്തൂടെയാണ് അകത്തേക്ക് കയറേണ്ടത്. എട്ട് എട്ടര മുതൽ ഒൻപതര വരെ ഭജനയാണ്. ഒൻപതരക്കാണ് ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കുക. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് സ്വാഗതം പറഞ്ഞ് പരിപാടി തുടങ്ങും. വി എൻ വാസവൻ ദേവസ്വം മന്ത്രിയാണ് അധ്യക്ഷൻ. മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ഉള്ള പരിപാ അതിനുശേഷമുള്ളത് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളെ വിളിച്ചിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ തന്നെയായിരുന്നു സംസ്ഥാന സർക്കാർ വിളിച്ചിരുന്നത്. പക്ഷേ സ്റ്റാലിൻ എത്തില്ല എന്ന് അതിനുശേഷം അറിയിക്കുകയും ചെയ്തു. രണ്ട് മന്ത്രിമാരാണ് തമിഴ്നാട്ടിൽ നിന്ന് വരിക. ത്യാഗവേൽ പളനിരാജനും ഒപ്പം ശേഖർ ബാബുവും. ഈ രണ്ട് മന്ത്രിമാരായിരിക്കും തമിഴ്നാടിനെ പ്രതിനിധീകരിച്ച് വരിക. മറ്റ് സംസ്ഥാനങ്ങൾ, ഇപ്പോൾ കർണാടകയിൽ നിന്ന് ആളുകളെ വിളിച്ചിരുന്നു, തെലുങ്കാനയിൽ നിന്ന് ആളുകളെ വിളിച്ചിരുന്നു, ആന്ധ്രാപ്രദേശിൽ നിന്ന് ആളുകളെ വിളിച്ചിരുന്നു, ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറെ തന്നെ വിളിച്ചിരുന്നു. പക്ഷേ അവരാരും ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല. പിന്നീട് വിവിധ മത സംഘടനാ നേതാക്കളെയായിരുന്നു വിളിച്ചിരുന്നത്. അതിൽ ഹൈന്ദവ സമുദായത്തിലെ പ്രധാനപ്പെട്ട സംഘടനകളായ എൻ എസ് എസും എസ് എൻ ഡി പിയും ഈ പരിപാടിയിൽ പങ്കെടുക്കും. എസ് എൻ ഡി പിക്ക് വേണ്ടി വെള്ളാപ്പള്ളി നടേശൻ അവരുടെ ജനറൽ സെക്രട്ടറിയും എൻ എസ് എസിന് വേണ്ടി എൻ എസ് എസിൻ്റെ പ്രസിഡന്റ് ഡോക്ടർ സംഗീത് കുമാറുമാണ് പങ്കെടുക്കുക. സ്വാഭാവികമായും sabarimala മായി ബന്ധപ്പെട്ട പരിപാടിയായതുകൊണ്ട് പന്തളം കൊട്ടാരം ഇതിൽ ഒരു നിർണായക സ്ഥാനത്തുള്ള ഒരു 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 ഇതാണ്. അപ്പോൾ പന്തളം കൊട്ടാരത്തിനെ ഈ പരിപാടിയിലേക്ക് വിളിച്ചിരുന്നെങ്കിൽ പോലും പന്തളം കൊട്ടാരത്തിൻ്റെ ആരും പങ്കെടുക്കില്ല എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ പ്രോഗ്രാം നോട്ടീസിൽ പന്തളം കൊട്ടാരത്തിൻ്റെ സെക്രട്ടറി എം എസ് സുരേഷ് വർമ്മയുടെ പേര് ആദ്യം തന്നെ എഴുതി ചേർത്തിട്ടുണ്ട്. sabarimala തന്ത്രി ബ്രഹ്മശ്രീ കണ്ഠർ മഹേശ്വര മോഹനര് പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം സ്വാമി ഗുരുരക്ത ജ്ഞാന തപസ്വി ശാന്തിഗിരി ആശ്രമത്തിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം നേരത്തെ പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനും എൻ എസ് എസിൻ്റെ സംഗീത് കുമാറുമുണ്ട്. കെ പി എം എസിൻ്റെ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. മലയ അരയ മഹാസഭയുടെ general secretary P K Sajeev ഈ പരിപാടിയുടെ ഭാഗമാകുന്നുണ്ട്. ഒപ്പം കേരള ബ്രാഹ്മിൺ സഭയുടെ കരിമ്പുഴ രാമൻ ഈ പരിപാടിയുടെ ഭാഗമാകും എന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. സ്വാമി പ്രഭാ തീർത്ഥ ശിവഗിരി ശിവഗിരി മഠവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. പി ഡി ബാക്കി ബാക്കിയുള്ള ഇത്രയും സംഘടനകളാണ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഇതിനകത്ത് pampa, ഈ ഈ തീരത്തിൻ്റെ ഒരു പ്രത്യേകത pampa തീരമാണ്. എനിക്ക് ആ പിന്നിൽ കാണുന്നത് പമ്പയാണ്. അവിടെയാണ് sabarimala യിലേക്ക് സന്നിധാനത്തിലേക്ക് പോകുന്ന വിശ്വാസികൾ ഇറങ്ങി കുളിക്കുന്ന ഒരു സ്ഥലം. ആ pampa തീരത്തോട് ചേർന്നിട്ടാണ് ഈ ഈ വേദി ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് വേദികളാണുള്ളത്. നമ്മൾ നിൽക്കുന്ന ഈ തത്വമസി ഒന്നാമത്തെ വേദിയാണ്. ഈ വേദിയിൽ പതിനൊന്ന് മണി മുതൽ ആണ് ചർച്ചകൾ തുടങ്ങുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് മൂന്ന് വേദികളിലാണ് ചർച്ചകൾ നടക്കുന്നത്. ഒന്ന് ഈ തത്വമസിയാണ്. ഈ തത്വമസിയിൽ sabarimala മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടക്കുന്നത്. മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകും. രണ്ടാമത്തെ വേദി ഇതിന് തൊട്ടപ്പുറത്ത് മറ്റൊരു സ്ഥലത്താണ്. നേരത്തെ പ്രസാദ് പറഞ്ഞ ഭക്ഷണശാലയോടനുബന്ധിച്ചാണ് രണ്ടാമത്തെ വേദി. ആ വേദിയിൽ സ്പിരിറ്റിൽ sabarimala തീർത്ഥാടക ടൂറിസവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കും. ടൂറിസം സെക്രട്ടറി കെ ബിജു ആണ് ആ ചർച്ചകൾക്ക് നേതൃത്വം നൽകുക. മറ്റൊരു വേദി ഇതിൻ്റെ പിന്നാ പിന്നിലുള്ള ഒരു വേദിയാണ്. ആ വേദിയിലാണ് തിരക്ക് നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത്. മുൻ ഡി ജി പി ജേക്കബ് പുന്നൂസാണ് ചർച്ചകൾ നിയന്ത്രിക്കുക. ആ മൂന്ന് ചർച്ചകളും പാരലായി തന്നെ നടക്കും. അതിനുശേഷം ബ്രേക്ക് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമാണ് രണ്ട് മണിക്ക് ഭക്തി ഗാനങ്ങളുടെ ഒരു ഒരു ആലാപനം, ഒരു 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 ഗാനമേള ടൈപ്പിലാണോ എന്ന് തോന്നുന്നു, നോട്ടീസിൽ കണ്ടിട്ട് അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. രണ്ട് മണിക്കാണ് അയ്യപ്പ ഭക്തി ഗാനങ്ങളാണ് ആലപിക്കുക. നാല് മുപ്പതിനാണ് നിലവിലെ ഷെഡ്യൂൾ അനുസരിച്ച് പരിപാടി അവസാനിക്കുക. നാല് മുപ്പതിനുള്ള പരിപാടി അവസാനിച്ചതിന് ശേഷം ഇവിടെ വരുന്ന മൂവായിരം പേർക്കും വേണമെങ്കിൽ sabarimala യിലേക്ക് കയറാം. sabarimala വിസിറ്റ്, ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട വിശിഷ്ട വ്യക്തികൾക്ക് sabarimala വിസിറ്റിലേക്ക് പോകാം എന്നാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാല് മുപ്പതിന് ശേഷം sabarimala യിലേക്ക് ഭക്തർ, ഇവിടെ വരുന്ന സർക്കാർ ക്ഷണിച്ചു വരുത്തിയ ഗസ്റ്റുകൾക്ക് sabarimala യിലേക്ക് കയറാനുള്ള ഒരു അവസരമാണ്. ഈ തരത്തിലാണ് ക്രമീകരണങ്ങളുള്ളത്. മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ തന്നെ ഇവിടെ എത്തിയിരുന്നു. മറ്റു മന്ത്രിമാർ, സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് എല്ലാ മന്ത്രിമാരും പങ്കെടുക്കുന്നില്ല. വി എൻ വാസവനുണ്ട്, ഒപ്പം കേരള congress എമ്മിൻ്റെ റോഷി അഗസ്റ്റിനുണ്ട്, കെ കൃഷ്ണൻകുട്ടിയുണ്ട്, എ കെ ശശീന്ദ്രനുണ്ട്, കെ ബി ഗണേഷ് കുമാറുണ്ട്. പിന്നീട് ഇതിന് ചുറ്റുപാടുമുള്ള Konni M L A Jenish Kumar, Ranni M L A Pramod Narayanan, Poonjar M L A Sebastian Kulathunkal, Kanjirappally M L A professor N Jayaraj, ഇത്രയും ആളുകളാണ് പരിപാടിയിലുള്ളത്. പിന്നീട് മറ്റ് രാഷ്ട്രീയപ്പെട്ട പ്രതിപക്ഷത്തു നിന്നോ അങ്ങനെയൊന്നും ആരും പങ്കെടുക്കുന്നില്ല. സ്ഥലം എം പി എനിക്ക് sabarimala യാണ്, പത്തനംതിട്ടയാണെന്ന് തോന്നുന്നു. പക്ഷേ ശബ ആന്റോ ആന്റണിയാണ് അങ്ങനെയാണെങ്കിൽ എം പി. ആന്റോ ആന്റണിയെ ഈ പരിപാടിയിൽ ഒരു എം പി എന്ന നിലയിൽ സ്വാഭാവികമായും പരിപാടിയുടെ ഷെഡ്യൂൾ കാണേണ്ടതാണ്. പക്ഷേ അങ്ങനെയൊന്നും കണ്ടിട്ടുമില്ല. പ്രധാനപ്പെട്ട ആളുകൾ രാവിലെ തന്നെ എത്തി ഇവിടെ ഇവിടെ ഇത് നേരത്തെ പ്രസാദ് പറഞ്ഞതുപോലെ മൂന്ന് മണിക്കൂർ മുമ്പ് തന്നെ എത്തി ഇതിൻ്റെ ഭാഗമാകാൻ ആളുകൾ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ ഇവിടെ കാണുന്നുണ്ട്. അതിരാവിലെ തന്നെ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. നിലയ്ക്കൽ മുതൽ നമ്മൾ നിൽക്കുന്ന ഈ pampa വരെ എല്ലാ തരത്തിലുള്ള ഒരു ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ മൂഡിലേക്ക് മുഴുവൻ മാറിയിട്ടുണ്ട്. ഇരുവശങ്ങളിലും ഫ്ലക്സ് ബോർഡുകൾ വെച്ചു. ആ ഫ്ലക്സ് ബോർഡിൽ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം കണ്ട ഫ്ലക്സ് ബോർഡിൽ മുഖ്യമന്ത്രിയും വി എൻ വാസവനുമായിരുന്നെങ്കിൽ നമ്മൾ ഈ pampa മുതൽ ഇങ്ങോട്ട് നിലയ്ക്കൽ മുതൽ pampa വരെ വരുന്ന സ്ഥലങ്ങളിലുള്ള ഫ്ലക്സ് ബോർഡിൽ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് പി എസ് പ്രശാന്തും കൂടി ഇടം പിടിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പിൽ ഒരു ആനയുണ്ട്, ഒപ്പം അയ്യപ്പൻ്റെ വാഹനമുണ്ട്. ആ ആ നിലയിലുള്ള ആ പ്ലോട്ടുകളും അവിടെ നിന്ന് ആളുകൾ ആ ചിത്രങ്ങൾ എടുക്കുന്നതും ഒക്കെ കാണാം. ആ തരത്തിൽ അയ്യപ്പ സംഗമത്തിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പരിപാടി നടന്നാൽ മാത്രം മതി, വിശിഷ്ട വ്യക്തികൾ എത്തിയാൽ മതി. അതീവ സുരക്ഷയുണ്ട്, അത് അത് പ്രത്യേകം പറയണം.
ഓക്കെ
നിലയ്ക്കലിൽ എല്ലാ വാഹനങ്ങളും സാധാരണഗതിയിൽ ഇങ്ങോട്ട് വരുമ്പോൾ പ്രവർത്തനമുണ്ട്. ഇതിനകത്ത് ആ, ചില പോലീസിന് ചില ചില വിവരങ്ങളുണ്ട്. ഈ sabarimala യുവതീ പ്രവേശനത്തെ അനുകൂലിക്കുന്ന ചില ആളുകൾ ഈ പരിപാടിയുടെ ഭാഗമായി ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധമുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന ആ, ചില വിവരം ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടി അങ്ങനെയുള്ള ആളുകളൊന്നും ഇങ്ങോട്ട് കയറി വരാതിരിക്കാനുള്ള ഒരു പരിശോധനകൾ കൂടി ആ, നടത്തുന്നുണ്ട്.
യെസ്, ഓക്കെ, അതാണ് റഹീസ് പറഞ്ഞതുപോലെ.
ശ്രുതി.
നമുക്കപ്പോൾ നിലയ്ക്കലിലേക്ക് നേരെ പോകാം. നിലയ്ക്കലിൽ അഖിൽ കെ ചേരുന്നുണ്ട്. അഖിൽ, നിലയ്ക്കലിലെ കാര്യമാണ് റഹീസും പറഞ്ഞ് അവസാനിപ്പിച്ചത്. നമുക്കറിയാമല്ലോ, കോടതിയുടെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമുണ്ട്, ഈ sabarimala ദർശനത്തിനായി എത്തുന്ന വിശ്വാസികളെ ഒരു തരത്തിലും ബാധിക്കരുത്.